ഷാഫിയുടെ ബാംഗ്ലൂർ ലീലാവിലാസങ്ങളെക്കുറിച്ച് പാലക്കാട് ജില്ലാ സെക്രട്ടറി EN Suresh Babu തുറന്നടിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ്മെന്റ് പടക്കക്കടയ്ക്ക് തീ പിടിച്ചൊരവസ്ഥയാണ്. പാലക്കാട് ജില്ലയിലെയും വടകര മണ്ഡലത്തിലെയും ഇച്ചിരി കാണാൻ കൊള്ളാവുന്നുള്ള സ്ത്രീകളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇദ്ദേഹം എന്തോ ചോദിക്കുമെന്നോ അതിനുശേഷം ഒരു ബംഗളൂരു ട്രിപ്പ് പോയാലോ എന്ന തമാശയടിയൊക്കെ ഉണ്ട് എന്ന് EN Suresh ബാബുവിന് വിവരം ലഭിച്ചതായാണ് തുറന്നു പറയുന്നത്. ഞരമ്പൻ മാങ്ങാണ്ടി പാലക്കാട് മണ്ഡലത്തിലെത്തിയതിനു ശേഷം അതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ചോദ്യവുമായി എത്തിയപ്പോഴാണ് മാങ്ങാണ്ടിയുടെ ഹെഡ്മാസ്റ്ററായിട്ടുള്ള ഷാഫിയുടെ വികൃതികൾ പാലക്കാട് ജില്ലാ സെക്രട്ടറി തുറന്നു പറഞ്ഞത്.
നേതാക്കൾ പേടിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല. ഇയാളുടെ ഒരു നേതാവ് ഹെഡ്മാഷായിട്ടുള്ള ആളാരാ? ഇയാളെ MLA ആക്കാൻ പത്തനംതിട്ടയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന ഷാഫി പറമ്പിലാണ് അല്ലേ? ഷാഫി പറമ്പിലെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ഒരു തരത്തിലും ഞാൻ അംഗീകരിക്കില്ല. അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത് ശക്തമായ നടപടി ഇനിയും വേണം, അവൻ രാജിവെക്കണമെന്ന് പറയാൻ ഏതെങ്കിലും തരത്തിൽ shafi parambil തയ്യാറാവുമോ? തയ്യാറാവില്ല. കാരണം എന്താ? കൂട്ടുകച്ചവടമാണ് ഈ കാര്യത്തിൽ. ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടമാണ്. പരസ്യമായി ഇവനെക്കാളും കൂടുതൽ നേരിട്ട് ചോദിക്കണമെന്നാ പറയുന്നത് ചില ആളുകളെ കാണുമ്പോൾ. ഞാനതൊന്നും ഇപ്പൊ ഇവിടെ പറയുന്നില്ല. എങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം പ്രത്യേകിച്ച് കേരളീയ സമൂഹത്തിൽ നടത്തുന്ന പൊതുപ്രവർത്തകരായ ഞങ്ങളെപ്പോലുള്ളവർക്ക്, ഞങ്ങളൊക്കെ ഇങ്ങനെ പൊതുപ്രവർത്തനം നടത്തുമ്പോൾ എങ്ങനെ ഇത് ഞങ്ങൾക്ക് സത്യം പറഞ്ഞ അതിശയം തോന്നുകയാണ്, ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. നേരിട്ടൊരു നല്ല ആരെങ്കിലും ഒന്ന് നന്നായി കണ്ടായി എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത്. ആര്? ഹെഡ്മാഷ് തന്നെ.
ഷാഫിയെ കുറിച്ചാണോ പറഞ്ഞത്?
അല്ല, ഹെഡ്മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞോ, ഹെഡ്മാഷ് തന്നെ അത് തന്നെ ചെയ്യാണ്. അപ്പൊ പിന്നെ രാഹുലിനെതിരെ എന്തെങ്കിലും ഉണ്ടോ? ഹെഡ്മാഷിന്റെയും മുകളിലുള്ള അധ്യാപകരാണ് ബാക്കിയുള്ളവര്. അതുകൊണ്ടാണ് ഇയാൾക്കെതിരെ അക്ഷരം മിണ്ടാത്തത്. എനിക്ക് തോന്നുന്നത് സതീശൻ പുറത്താക്കി എന്ന് പറയുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. അതൊക്കെ പിന്നീട് നമ്മൾ വെളിപ്പെടുത്താം. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? കേറി കേറി മറത്തി കേറി കൊത്തിന്നാണ് കേൾക്കുന്നത്. മനസ്സിലായില്ലേ? മനസ്സിലായോ?
മനസ്സിലാക്കട്ടെ.
അല്ല, അതായത് നമുക്ക് നമ്മുടെ തടിയിൽ തന്നെ തട്ടും തോന്നി എന്ത് ചെയ്യും? എന്നാ പിന്നെ കാരണം ഈ രൂപത്തിലുള്ള ഇടപെടലാണ് പൊതുവെ കോൺഗ്രസിന്റെ നേതൃത്വം അവരിങ്ങനെയെല്ലാം ലൈംഗിക അതിക്രമം ചെയ്യുന്നവർക്കെതിരെ വാക്കനക്കാൻ ഒരു ഘട്ടത്തിലും തയ്യാറായി.
എന്തിനും ഏതിനും മാങ്ങാണ്ടിക്ക് ഷാഫിക്കും ഇപ്പോ ബാംഗ്ലൂർ വളരെ പ്രിയപ്പെട്ടതാണ്. അവരുടെ പല മുഴുനീള ചർച്ചകൾക്കും വേദിയാകുന്നത്, അതായത് കേരളത്തിലിരുന്ന് പലരുമായിട്ട് അവർക്ക് ചർച്ച നടത്താൻ പറ്റാത്തത് കൊണ്ട് തന്നെ നേരെ ബംഗളൂരുവിലേക്ക് പോകുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. അതായത് പുരുഷന്മാരല്ല, രണ്ട് വിഭാഗം ആൾക്കാരാണ്. മാങ്ങാണ്ടിയെ സംബന്ധിക്കുന്നിടത്തോളം പ്രായപൂർത്തിയായി കഴിഞ്ഞ സ്ത്രീകൾ തൊട്ട് 60 വരെയുള്ള സ്ത്രീകളുമായിട്ടുള്ള ഡിസ്കഷന് ബംഗളൂരു പോകുന്നു. അതുപോലെ തന്നെ ഷാഫിയും ചിലരോടൊപ്പമൊക്കെ പോകുന്നുണ്ടെന്നോ സൈക്കിൾ ചവിട്ടുണ്ടെന്നോ ഒക്കെ നേരത്തെ പുറത്തു വന്ന വിവരങ്ങൾ വെച്ചിട്ട് മനസ്സിലാക്കുകയാണ്. ആ നിലയ്ക്ക് EN Suresh ബാബുവിന്റെ തുറന്നു പറച്ചിലോടുകൂടി ബാംഗ്ലൂർ എന്നത് മാങ്ങാണ്ടിയുടെയും ഷാഫി ഖാന്റെയും മക്കാവോ ആയി മാറിയിരിക്കുകയാണ്. ഇവരുടെ പല ടൂറുകളും ബാംഗ്ലൂർ വെച്ച് പിടിക്കുന്നത് എന്തിനാണെന്ന് ഇപ്പോ സ്വാഭാവികമായിട്ട് നാട്ടുകാർക്ക് മനസ്സിലാകുന്ന സാഹചര്യമുണ്ടാകും. കൂടെ നടക്കുന്ന ഒരുത്തൻ ചെയ്ത ഈ തെമ്മാടി പ്രവർത്തനത്തെ ഇതുവരെ ഷാഫി തള്ളി പറയുന്നില്ലെങ്കിൽ ഷാഫിയും ചില കഥകളൊക്കെ പുറത്തു വരുമെന്ന് ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഉറ്റ അനുയായിയും അടിമയായിട്ട് കൊണ്ടു നടക്കുന്ന വ്യക്തി ചെയ്ത പ്രവർത്തനങ്ങളെയെല്ലാം അദ്ദേഹം മഹത്വവൽക്കരിക്കുകയും തൊട്ട് തലോടി അഭിനന്ദിക്കുകയും ചെയ്യുന്നത്. എന്തായാലും സുരേഷ് ബാബു പടക്കക്കടയ്ക്ക് നിലവിൽ തീയിട്ട സാഹചര്യത്തിൽ എന്തൊക്കെ മേളങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നതെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ വലിയ പ്രത്യാഘാതമുണ്ടാക്കുന്ന ആ മാങ്ങാണ്ടി സ്കൂളിലെ ഹെഡ്മാസ്റ്റർ പരാമർശവും ആ ബാംഗ്ലൂർ ട്രിപ്പ് പോയാലോ എന്ന ചോദ്യവും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ലെന്നേ.